പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു അപേക്ഷയാണ്, ഒന്ന് ഷെയർ ചെയ്യോ. ഇത് എമർജൻസി വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മയെ കാണാണ്ടായിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ കാവന്നൂരിൽ നിന്നും. ഇവരെ പേര് അസ്മാബി എന്നാണ്. മുപ്പത്തിയെട്ട് വയസ്സായിട്ടുണ്ട്. നാല് മക്കളാണ്. ചെറിയ ഒരു പൈതലടക്കമുണ്ട്. വല്ലാത്തൊരു അവസ്ഥയിലാണ് കുടുംബം കടന്നുകൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പോകുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടില്ല. ഏറ്റവും വലിയ വേദന തന്നെയാണ്. പോലീസും നാട്ടുകാരും എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടാണ് പോയെന്ന് ആര് കണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ സങ്കടമാണ്. ഞാൻ ഇത് ഇത് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഇവർ പോയിട്ട് കഴിഞ്ഞ പതിനേഴാം തീയതി പോയതാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ഉം, ഒരു മണി സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്താ പറയുന്നത്, മൊബൈൽ ഫോണും കൊണ്ടുപോയിട്ടില്ല. എങ്ങോട്ടാ പോയെന്നുള്ളത് ഒരു പിടുത്തമില്ല. പോലീസിൽ നിന്ന് എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുക. നമുക്കൊക്കെ ഇതുപോലെ ഉമ്മമാരും സഹോദരിമാരൊക്കെ ഉള്ളതല്ലേ പ്രിയപ്പെട്ടവർ, എല്ലാവരും മനുഷ്യരല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യത്വമുള്ളവർ ഇതൊക്കെ എവിടെ പോയി കിടക്കുകയെന്ന് ഈ സമയത്ത് എന്നുള്ളത് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദനയാണ്. ഏ, വീട്ടിൽ നിന്ന് വിട്ട് ഇറങ്ങി പോയിട്ട് എന്താ ഇപ്പോൾ അവസ്ഥ, അതും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമുക്കൊരു കൊടുക്കുന്ന പരിഗണന കൊണ്ടാണ്. പ്ലീസ് പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്യുക. എങ്ങനെ കണ്ടെത്തണ്ട.